കോട്ടയം തലയോലപ്പറമ്പിൽ എസ് ബി ഐയുടെ എ ടി എമ്മിൽ തീപിടിച്ചു. എ ടി എമ്മിലുള്ള എ സിയിലുണ്ടായ ഷോർട്ട് സർക്യൂട്ടാണ് ഇതിന് കാരണമെന്നാണ് പ്രാഥമികമായ നിഗമനം. കടുത്തുരുത്തി, വൈക്കം തുടങ്ങിയിടങ്ങളിൽ നിന്നും അഗ്നിശമന സേന എത്തിയാണ് തീ അണച്ചത്. നിതിൻ തോമസ് ആണ് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേരുന്നത്. നിതിൻ, പെട്ടെന്ന് തന്നെ തീ അണയ്ക്കാൻ കഴിഞ്ഞോ?
എത്രയും വേഗം തീ അണയ്ക്കാൻ ആ, കഴിഞ്ഞു ആര്യ. ഈ തലയോലപ്പറമ്പ് പള്ളിക്കവലയിലെ എസ് ബി ഐ ബാങ്കിനോട് ചേർന്ന എ ടി എം കൗണ്ടറിലാണ് തീപിടുത്തമുണ്ടായത്. രാവിലെ ഒമ്പതരയോട് കൂടിയിട്ടായിരുന്നു തീപിടുത്തം. ഈ സമയത്ത് തന്നെ നമുക്കറിയാം, ഈ ആ, ബാങ്കിങ് പ്രവർത്തനമൊക്കെ ആരംഭിക്കുന്ന ഒരു സമയമാണ്, ആളുകൾ ആ, പരമാവധി അവിടേക്ക് എത്തുന്ന സമയമാണ്. ആ സമയത്താണ് ഇത്തരത്തിലൊരു പരിഭ്രാന്തി പരന്നത്. ഈ എ ടി എമ്മിലെ എ സിയിൽ നിന്നും ഷോർട്ട് സർക്യൂട്ട് ഉണ്ടായതെന്നാണ് ഇപ്പോൾ പ്രാഥമിക നിഗമനം വരുന്നത്. പക്ഷേ ആ, വലിയ രീതിയിലൊരു തീപിടുത്തത്തിലേക്ക് മാറുന്നതിന് മുമ്പ് തന്നെ ആ, ഫയർഫോഴ്സിന്റെയും ആ, മറ്റു ഇടപെടലും കാരണം ആ, പെട്ടെന്ന് തന്നെ ആ തീ അണയ്ക്കാൻ സാധിച്ചു. പ്രദേശത്താകെ വലിയ തോതിൽ ആ, പുക ഉയർന്നത് പരിഭ്രാന്തി പരത്തി. അതുപോലെ തന്നെ അല്പസമയം ആ, ട- ഈ ഗതാഗതവും തടസ്സപ്പെട്ടു. ഈ എ ടി എം കൗണ്ടറിനുള്ളിലെ മെഷീനുകൾക്കൊന്നും തകരാറ് സംഭവിച്ചിട്ടില്ല. പക്ഷേ ഇതിന്റെ മേൽക്കൂര, ആ, ചില്ല് ഭാഗം, അതുപോലെ തന്നെ എ സി എല്ലാം പൂർണ്ണമായും കത്തി നശിച്ചു.
ശരി, നിതിൻ തോമസ് ആണ് വിവരങ്ങൾ നൽകിയത്.